അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശ്രോതാക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുപോലെ തന്നെ സഹാബാക്രാമും അബൂജഹലിൻ്റെ ആ ഒട്ടകത്തെ കച്ചവട സംഘത്തെ തേടി പുറപ്പെട്ട് അങ്ങനെ ഷഹ്റുകളിൽ പോരീശ മികും റമളാനീരാറും ഷറഫയുടെ തിങ്കൾ മിനിലരികോരും ഖറജൊട് ഷയില്ലേഴും നെല്ലിടൈ തിരുനബി തങ്ങൾ. ഷഹ്റുകളിൽ ഏറ്റവും പോരീശയാക്കപ്പെട്ട പരിശുദ്ധ റമളാനിലെ ഈരാറ് 2 6 കൂട്ടിയ 12-മത്തെ ദിവസം ഷറഫയുടെ തിങ്കൾ ദിവസത്തിൽ അരികോറും സഹാബത്തും നബിയും പുറപ്പെട്ടു എന്ന ആ വിവരമാണ് പറഞ്ഞത്. തുടർന്ന് മഹാകവി പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ആ അബൂ സുഫിയാൻ്റെ കച്ചവട സംഘത്തിനെ തേടിയുള്ള ആ വരവ്, ആ വരവിൻ്റെ രമണീയതയെപ്പറ്റിയും അതിൻ്റെ ആ സൗന്ദര്യത്തെയും ആ രൂപലാവണ്യത്തെ പറ്റിയൊക്കെയാണ് അടുത്ത ഇശലിൽ മഹാകവി വിശദീകരിക്കുന്നത്. തങ്ങൾ സഹബാരും എഴുന്നള്ളും ആദർപ്പം എന്താം ഉഗമ തന്നവൻ നടുവിടുവാർ ചുഷന്തതിൽ തിന്നമ തെളിവൊളിവായി ബന്ധതിൽ ഭിന്നുരഭുവനി അഖീക്കിൽ ബന്ദിടൈ സൈറായ താരുണിന്നും ഹുലൈഫത്തൻ്റെ തലമിലെ പാർത്താന വീണ്ടും തൻ വശിന്ത് മുതിർന്നു മുളർന്നിടുവാർ. ചൊങ്കിൽ സജി സജത്തലത്തെത്തി പൊരുത്തുടനെ നബിയാർ ചുമടൊടു നെടിൽകളുമാകെത്തിടും എവിടമെന്തറിവതിനായി വിളിത്തുടൻ നബി ഇരു സഹബരിലേകി വിട്ടിടെ സുറത്താൽ ഉളർന്നവർ പരതി വന്നേ. തരുളറിൽ ചൊന്നാറവർ വന്നിടും എന്നിടമെന്നൊരു കന്നമില്ലേ വിങ്കൾ നിജാബെല്ലാം കനിന്തോരും മാരിഗോർകളും അവിടം വിട്ടുടൻ നടയിറക്കാൻ പുവിക്കനെ ഇട്ടുടൻ ഹൈമകളുള്ളിരിക്കവേ കിട്ടവ തിരുനബിയാർ വിടുക്കവ വിനതോളർ ആദിയും ബസ് ബസോരാ. കോഫിർകളെ വിവരം കഥ മുന്തി അറിന്ത് ക്ഷണം തനിൽ ബന്ദിടുവാർ.
ഉങ്കും പോൽ ബൈറേറി പുരി ദേശത്തിൽ ചുറ്റി ഉടനണ അറിയാതലത്തിടൈ നടയൊടു പുരി ബദർവാതിൽ വെത്തിടൈ തടമിരുമടവികൾ ചേതി പാത്തിടൈ ഒരു കൂപ്പക്കാரை ബത്ത് മജിദിയന്തേ ശൈബ ഉട മുമ്പ് ഒത്ത് ഒത്ത് ചൊടിത്ത് പുടിത്തു മടിത്തിടുവാർ. ഒങ്കും ഏറ ഇരുപോൽബ ഈറേറി പുരി ദേശത്തിൽ ചുറ്റി ഉടനണ അറിയാതലത്തിടൈ നടയൊടു പുണി ബദർവാതിൽ വെത്തിടൈ തടമിരുമടവികൾ ചേതി പാത്തിടൈ ഒരു കൂഫക്കാരെ ബത്ത് മജിദിയന്തേ ഷൈബാവുടെ മുമ്പ് മൊത്ത് ഒത്ത് ചൊടിത്ത് പുടിത്തു മടിത്തിടുവാർ. ഇത് മഹാകവി വളരെ മനോഹരമായിട്ട് രചിച്ച മാപ്പിളപ്പാട്ടിൻ്റെ നല്ല ചമൽക്കാര ഭംഗിയോടെയുള്ള ഒരു ഇശലാണ്. എനിക്കറിയുന്ന വിധത്തിൽ പാടി, നല്ല വിധത്തിൽ പാടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ പുതിയ ജനറേഷനൊക്കെ നല്ല നിലക്കും ഇത് പാടാൻ പറ്റും. ഏതിരുന്നാലും ഇതിൻ്റെ ആശയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തങ്ങൾ സഹാബാരും എഴുന്നള്ളും അതൃപ്പം എന്താ? അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും എഴുന്നള്ളുന്നതായ, അതല്ലെങ്കിൽ പുറപ്പെടുന്നതായ ആ യാത്രയുടെ അതിർപ്പം എന്താം, അതിൻ്റെ ഒരു വണ്ടർഫുള്ളായ നിലക്കാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പുറത്തിടുന്നത്. അതിൻ്റെ അതിർപ്പം എന്താണ്, അതിൻ്റെ രൂപലാവണ്യം എന്താണ്? അത്ഭുതത്തോടെ കൂടി മഹാനവർ ചോദിക്കുകയാണ്. ഉഗമാം തന്നവൻ നടുപൊടു വാർച്ചു ശന്തതിൽ തിന്നമ തെളിവൊളി വാ ഈ ബന്ധതിൽ ബിന്നുര ഫുവനി അഖീക്കിൽ ബന്ദിടൈ. അതായത് തന്നവൻ ഉഗമാ ഉപരിയാണ്, അതിനേക്കാളും അധികമാണ്. ഏതിനേക്കാളും? തന്നവൻ 14-ാം രാവിലെ പരിപൂർണ ചന്ദ്രനാ പോലെ, ആ പരിപൂർണ ചന്ദ്രൻ നടുവിലും വുടുവാർ, ഉടു എന്ന് പറഞ്ഞാൽ നക്ഷത്രം, വാർ പ്രകാശിക്കുന്ന നക്ഷത്രങ്ങൾ ചുഷന്തതിൽ അതിൻ്റെ ചുറ്റുഭാഗത്തും തിണ്ണമേ വെളിവായി ബന്ധതിൽ പിന്നെ, അതായത് ആകാശത്തിലൂടെ പരിപൂർണ ചന്ദ്രനും അതുപോലെ തന്നെ നല്ല പ്രകാശപൂരിതമായ നക്ഷത്രങ്ങളും, നടുവിൽ പരിപൂർണ ചന്ദ്രനും അതുപോലെ തന്നെ ചുറ്റുഭാഗത്ത് നക്ഷത്രങ്ങളും സഞ്ചരിക്കുന്നത് പോലെ, വാനലോകത്തൂടെ ഭിന്നിലൂടെ സഞ്ചരിക്കുന്നത് പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടുവിലും പരിസരത്ത് ചുറ്റുഭാഗത്തായി സഹാബാക്കളുമായി യാത്ര ഇങ്ങനെ പുറപ്പെട്ടു.
എന്നിട്ട് എവിടെ എത്തി? അഖീഖിൽ വന്നിടൈ, അഖീഖ് എന്ന സ്ഥലത്ത് മുത്തനബിയും സഹാബത്തും എത്തി, ആ യാത്രാസംഘം എത്തി. എന്നിട്ട് സൈറായ താരൂണിന്നും ഉലൈഫത്തൻ്റെ, അഖീഖിൽ നിന്നും വീണ്ടും സഞ്ചരിച്ചുകൊണ്ട് ആ യാത്രാസംഘം അത്തരുണിന്നും ആ സ്ഥലത്തു നിന്നും ഉലൈഫത്തൻ്റെ, ഉലൈഫത്ത് എന്ന് പറയുന്ന സ്ഥലത്തിൽ തലമിലെ എന്ന സ്ഥലത്ത് ഫാർത്താൻ അവിടം തൻ ഒഷിന്തും മുതിർന്തും ഉളർന്നിടുവാർ. അവിടെ കുറച്ച് സമയം പാർക്ക് ചെയ്യുകയും താമസിക്കുകയും എന്തെങ്കിലും ജസ്റ്റ് റെസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് വീണ്ടും ധൃതിയോടുകൂടി ഒഴിഞ്ഞുകൊണ്ട് മുതിർന്നും മുമ്പോട്ട് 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 വളരെ ധൃതിയോട് കൂടി തന്നെ ഉളർന്നും കൊണ്ട് സഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പോയി. ചൊങ്കിൽ സജ് സജ തലത്തെത്തി പൊറുത്തുടനെ, അതായത് ചൊങ്കിൽ വളരെ ആവേശത്തോടു കൂടി, നല്ല ചൊങ്കിൽ തെക്കറെല്ലാം പറയുന്നത് പോലെ സജ് സജ് അത്തലത്ത് എത്തി. സജ് സജ് എന്ന് പറയുന്ന മദീനയുടെ നല്ല ഒരു ഫേമസായ ഒരു സ്ഥലമാണ്. സജ് സജ് എന്ന സ്ഥലത്ത് എത്തി, അത്തലത്ത് എത്തി പൊറുത്തുടനെ നബിയാറ് അവിടെ താമസിച്ചു. ചുമടൊടു നെടിൽകളും ആകെ എത്തിടും എവിടമെന്നറിവതിനായി വിളിത്തുടൻ നബി ഇരു സഹബരിലേകി വിട്ടിടை സുറത്താൽ ഉളർന്നവർ പരിധി വന്നേ. അവിടെ സജ് സജ് എന്ന സ്ഥലത്ത് ഒരൽപ്പം താമസിക്കുകയും അവിടെ സഹാബത്തും നബിയും താമസിച്ച് രണ്ട് സഹാബാക്കളെ വിളിച്ചുകൊണ്ട് നബി തങ്ങൾ കൽപ്പിച്ചു, ചുമടൊടു നെടിൽകളും ആകെ എത്തിടും. അതായത് ഒട്ടകവും ചുമടും ചുമന്നും വരുന്ന ഒട്ടകവും ആ സംഘവും ആകെ എവിടമെന്തറിവതിനായി, എവിടെ എത്തിയെന്നറിയുന്നതിനായി വിളിത്തുടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു. ഉടനെ ഇരു സഹബരിൽ, രണ്ട് സഹാബാക്കളിൽ ഏകി കൽപ്പിച്ചു വിട്ടിടെ, കൽപ്പിച്ചു വിട്ടു. സുറഅത്താൽ ഉളർന്ന് വന്ന് പരിധി വന്ന്. അതായത് അബൂ സുഫിയാൻ്റെയും സംഘത്തിൻ്റെയും നമ്മൾ മുമ്പോട്ട് യാത്ര പോകുമ്പോൾ ആ സംഘം എവിടെ എത്തിയെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി, നമുക്ക് മുന്നോട്ട് ഗമിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി, ഒരു മെസ്സേജ് അറിയുന്നതിന് വേണ്ടി, ഒരു രഹസ്യ വിവരം അറിയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ റിപ്പോർട്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് സഹാബാക്കളെ വിളിച്ചിട്ട് അവർ പെട്ടെന്ന് പോയി റിപ്പോർട്ട് എടുത്ത് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ സുറഅത്താൽ ഉളർന്നവർ പരിധി വന്ന്, വളരെ സ്പീഡിലായി ധൃതിയായി വളരെ വേഗത്തിൽ അവർ പുറപ്പെട്ടു പരിധി വന്നു. വന്നിട്ട് പറഞ്ഞു, തരുളരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചൊന്നാർ. അവർ പറഞ്ഞു, അവർ വന്നിടും ഇന്നിടം എന്നൊരു കണ്ണം ഇലൈ. അവർ എവിടെ വന്ന് ഇന്നിടം ഇന്ന സ്ഥലത്ത് എത്തി എന്നൊരു കണ്ണം ഇലൈ നബിയെ. നബിയെ ആ സംഘം എവിടെ എത്തി, ഇന്നിടം ഇന്ന ഒരു സ്ഥലത്ത് എത്തി എന്ന് പറയാനുള്ള ഒരു റിപ്പോർട്ടൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എവിടെ എത്തി എന്നുള്ള ഒരു വിവരം ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. ഒരു വിവരവും കണ്ണൈ ഒരു വിവരം ഇല ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ രണ്ട് സഹാബത്ത് വന്ന് തിരിച്ച് വന്ന് റിപ്പോർട്ട് നൽകി. ബിങ്കൽ ഇജാബല്ലും കനിന്തോ ബിങ്കൽ ഇജാബെല്ലാം കനിന്തോരും മാരിഗോർകളും. ബിങ്കൾ, ബിങ്കൾ എന്ന് പറഞ്ഞാൽ ആകാശം, ഹിജാബെല്ലാം കനിന്തോരും ആകാശത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും വളരെ ഓപ്പണായിക്കൊണ്ട് കാഴ്ച കണ്ട കനിന്തോർ. ആകാശാരോഹണം ചെയ്ത സംഭവത്തെയാണ് മഹാകവി ഇവിടെ പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ്, ഇസ്രാഹ് മിഅ്റാജ് സംഭവത്തിന് ആകാശത്തിൻ്റെ വിങ്കൾ, ആകാശത്തിൻ്റെ ഹിജാബെല്ലാം എല്ലാ മറകളും ഒപ്പനായ നിലക്ക് കനിന്തോർ, അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടവരും കണ്ടോരും കനിന്തോരും കണ്ടുവന്നവരും അരിഗോർകളും സഹാബാക്കളും അവിടം വിട്ടുടൻ നടൈ റഹിക്കാൻ പൂവിക്കണൈ റഹ്ഖാൻ എന്ന സ്ഥലത്ത് എത്തി. ഈ സ്ഥലത്ത് നിന്ന് എവിടെ? സജ് എന്ന സ്ഥലത്ത് നിന്ന് നേരെ ഒരു വിവരവും കിട്ടാത്തത് കൊണ്ട് അവരുടെ യാത്ര മുമ്പോട്ട് തുടർന്നു. സഹാബത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വളരെ ഭംഗിയോടെയുള്ള നേരത്തെ ചമൽക്കാര ഭംഗിയോടെ മഹാകവി വർണ്ണിച്ച ആ വിധത്തിലുള്ള അവരുടെ യാത്ര വിട്ടുടൻ റഹ്ഖാൻ പുവിക്കണൈ, റഹ്ഖാൻ ഭൂമിക്ക് അണഞ്ഞു. എന്നിട്ടോ ഇട്ടുടൻ ഹൈമകളുള്ളിരിക്കവെ കിട്ടവെ തിരുനബിയാർ വിടുക്കവെ ബിനതോളറാദിയെയും ബസ് ബസോരാ. സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു, ഇട്ടുടൻ ഹൈമകൾ, ഇവിടെ ടെൻ്റടിച്ചുകൊണ്ട് നമുക്ക് താമസിക്കാം സഹാബ. എന്നിട്ട് ആ കൽപ്പന പ്രകാരം അവർ ഉള്ളിരിക്കവെ, അതിൻ്റെ അകത്തിരിക്കുന്ന സമയത്ത് കിട്ടവേ തിരുനബിയാർ വിടുക്കവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു വരുത്തി ആരെയൊക്കെ? ബിനത്തോളർ അദിയെയും ബസ് ബസോര, അദിയെ ബസ് ബസ് എന്ന് പറയുന്ന ആ കൂട്ടത്തിലുള്ള രണ്ട് ആളുകളെ, ബിനത്തോളർ വളരെ നല്ല ആവേശമുള്ള നല്ല ധീരന്മാരായ രണ്ട് ആളുകളെ ആ സംഘത്തിൻ്റെ വിവരം അറിയുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അയച്ചു മുമ്പോട്ട് പോയി അവരുടെ വിവരങ്ങളെല്ലാം അറിയാൻ വേണ്ടി. കുഫിർകളെ വിവരം കഥമുന്തി അറിന്ത് ക്ഷണം തന്നിൽ വന്നിടുവാൻ ആ സത്യനിഷേധികളായ അബൂ സുഫിയാനും സംഘത്തിൻ്റെയും വിവരം, അവരുടെ കഥ മുന്തി അറിന്ത് ക്ഷണം തന്നിൽ വന്നിടുവാൻ, അവരുടെ കഥ മുന്തി വളരെ വേഗത്തിൽ അറിന്ത് ക്ഷണത്തിൽ പെട്ടെന്ന് തന്നിൽ ബന്ധിടുവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാളെ അയച്ചു. അതീ ബസ് ബസ് എന്നീ രണ്ട് സഹാബാക്കളെ. അവരോ ഉങ്കും പുരി ദേശത്തിൽ, ആ രണ്ട് സഹാബാക്കൾ ഇറാഇർ പോലെ ഇരയെ തേടുന്ന പുലികൾ മുക്രയിടുന്നത് പോലെ വലിയ ആവേശത്തോടുകൂടി ബഈറേറി കുതിരപ്പുറത്ത് ഒട്ടകപ്പുറത്ത് കയറി, നമ്മളെ പോലീസുകാരെല്ലാം നല്ല ആവേശത്തിൽ നല്ല സ്പീഡിൽ അവരുടെ കഴിവൊക്കെ പ്രകടമാക്കുന്ന നിലക്ക് ഈ രണ്ട് സഹാബാക്കളും ഉങ്കും ഇറാഇർ പോൽ, ഇറാഇർ എന്ന് പറഞ്ഞാൽ മറ്റേ കടുവ മുക്കറയിടുന്നത് പോലെയുള്ള നല്ല ശബ്ദവും ആവേശങ്ങളൊക്കെ ഉണ്ടാക്കി ബഈറേറി പുരീദേശത്തിൽ പരിസര പ്രദേശത്തിൽ ചുറ്റി ചുറ്റി നടന്ന് ഉടൻ അണവ് അറിവറിയാതലത്തിടൈ, ഒരു വിവരവും അറിയാതെ അവരിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു, ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും അവർ മുമ്പോട്ട് പോയി. നടയൊട് പുരി ബദർവാതിലെത്തിടൈ തടം ഇരുമടവികൾ ചേതി പാത്തിടൈ ഒരു കൂപ്പക്കാരൈബത്ത് മജീദിയണ്ടേ. അങ്ങനെ നടന്ന് നടന്ന് നടയോട് പുരി ബദർ വാതിലെത്തിടൈ, നടന്ന് നടന്ന് അവർ ബദർ വാതിൽ, ബദറിൻ്റെ താഴ്വാരത്തിൽ അവർ എത്തി. വെളിപ്പാടകലെ, ഈ ബദറിൻ്റെ വെളിപ്പാടകലെ ഒരു സംഭവം അവർ കാണുകയാണ്. എത്തി നടയോട് പുരി ബദർ വാതിലെത്തിടൈ തടം ഇരു മടവികൾ ചേതി പാത്തിടൈ. അവിടെ ആ സ്ഥലത്ത് വെച്ച് ബദറിൻ്റെ വെളിപ്പാടകൽ കണ്ണെത്താ ദൂരത്ത്, അതല്ലെങ്കിൽ കണ്ണെത്തും ദൂരത്ത് രണ്ട് മടവികൾ, രണ്ട് സ്ത്രീകളുടെ ചേതി, അവർ ചെയ്യുന്നതായ ക്രിയകൾ, വിവരങ്ങൾ, വിഷയങ്ങൾ, അവർ പറയുന്ന സംസാരങ്ങൾ പാത്തിടൈ ഈ രണ്ട് സഹാബാക്കളും കണ്ടു. എവിടെ? ഒരു കൂഫ കരൈബത്ത് മജീദിയണ്ടേ, ഒരു കൂപക്കരയിൽ, ഒരു കിണറിൻ്റെ കരയിൽ വെച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അവർ എന്തോ പ്രശ്നങ്ങൾ ഇങ്ങനെ പരസ്പരം പറയുന്ന ആ സംഭവങ്ങളാണ് ഈ രണ്ട് സഹാബാക്കൾ കേട്ടത്. ബത്ത് മജിദി എന്ന പേരുള്ള ശൈബ, ഒരു പ്രായമുള്ള അവിടെ മുമ്പ് ഒത്ത് ഉത്ത് ചൊടിത്ത് പൊടിത്തും അടിത്തിടുവാർ. അവർ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ അടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ചൊടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ ഈ ഷൈബ, ഈ പ്രായമുള്ള ആള് സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. കണ്ട ആ സംഭവമാണ് മഹാകവി ഇതിൽ വിശദീകരിച്ചത്. എന്താണ് ആ സ്ത്രീകൾ പ്രശ്നമെന്തും അതിനെങ്ങനെ എന്താണ് അതിൽ നിന്ന് ഇവർക്ക് കിട്ടിയ മെസ്സേജ് എന്നൊക്കെ അടുത്ത ഇശൽ മഹാകവി പറയുന്നു. അടിപെട്ട് കൊട്ടിപ്പൂടിത്താരോ അനൈ തലിയും മലൈ അറുത്താരോ പിടിപെട്ട് സിന്നും കടിത്താരോ പിച്ചച്ചട്ടയും കീറപ്പെടുത്താരോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത